പിന്നെ ഗൈസ്, ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാണ്ട്, നിങ്ങൾ ലോങ് വീഡിയോക്ക് വേണ്ടത്ര സപ്പോർട്ട് തരുന്നില്ല കേട്ടോ. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മളെ കൊണ്ട് കഴിയുന്ന മാക്സിമം നമ്മൾ എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ വീഡിയോസും ചെയ്യുന്നത്. അപ്പം നിങ്ങളെ ഭാഗത്തുനിന്ന് അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും സപ്പോർട്ട് തന്നു കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. ഞാൻ കിടിലം കിടിലം വീഡിയോസായിട്ട് വരുന്നതായിരിക്കും ട്യൂട്ടോറിയൽ. അപ്പം എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന ഈസിയായ ട്യൂട്ടോറിയൽസാണ് ഞാൻ കൂടുതൽ ചെയ്യാറ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പം ഡാൻസേഴ്സ് തന്നെ ആവണമെന്നില്ല, ഏതൊരു ബിഗിനേഴ്സിനും ഡാൻസ് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ട്യൂട്ടോറിയലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം എന്തായാലും എല്ലാവരും മാക്സിമം കയറുക, എന്നിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ കിടിലം കിടിലം വീഡിയോസ് ആയിട്ട് വീണ്ടും വരും. ബൈ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിതാ ഞാൻ റീൽ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ അവിടെ കറണ്ട് ഇല്ല, ഇനിയിപ്പോൾ വൈകുന്നേരം വരുള്ളൂ എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഇവിടുന്ന് എടുക്കാൻ എന്തായാലും പറ്റില്ല, കറണ്ട് ഇല്ലാതെ ലൈറ്റിങ്ങും കാര്യങ്ങളും ഇല്ലാതെ എടുക്കാൻ കഴിയില്ല. ആ അപ്പോൾ നമ്മൾ പുറത്ത് പോവാണ്. അപ്പോൾ ഒരു കിടിലൻ ലൊക്കേഷൻ ഉണ്ട്, അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. സോങ് നമ്മുടെ അല്ലു അർജുൻ്റെ ഒരു കിടിലൻ സോങ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ സോങ് ആണ്. അപ്പോൾ വെയിറ്റ് ആൻഡ് സീ ഗൈസ്. ഇപ്പം നേരെ ഷിബിലിനെ എടുക്കാൻ പോവാണ്. അപ്പോൾ അവനെടുത്തിട്ട് നേരെ നമ്മൾ ലൊക്കേഷനിലേക്ക് പോവും. അപ്പോൾ ഓക്കെ പോവല്ലേ? അപ്പോൾ എന്തായാലും അവിടെ നിന്ന് കാണാം. അപ്പോൾ ഗൈസ്, ഞങ്ങളിത് അവിടെ കെട്ടുങ്ങൽ ബീച്ചിലാണുള്ളത്. അപ്പോൾ ഇന്നത്തെ ലൊക്കേഷൻ ഇവിടെയാണ്. ഇവിടുന്നാണ് നമ്മൾ റീൽ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഫസ്റ്റത്തെ ഷോട്ട് ഇവിടുന്ന് എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ കണ്ടില്ലേ, മേലെ നല്ല സെറ്റ് ബാക്ക്ഗ്രൗണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഷോട്ട് ഇവിടുന്ന് എടുക്കാം. നമ്മൾ ഇവിടുന്ന് കുറേ റീൽസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഇവിടുന്ന് ഇതുവരെ കളിച്ചിട്ടില്ല, കളിച്ചതൊക്കെ ആ സൈഡിൽ നിന്നാണ്. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് ഷോട്ടായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാക്കി ഷോട്ട് അവിടെ നിന്നാണ് വരുന്നത്. പിന്നെ കോസ്റ്റ്യൂമും മാറും കേട്ടോ. ഫസ്റ്റത്തെ ഷോട്ട് ഈ കോസ്റ്റ്യൂമാണ്. വേറെ ഒരു ഡ്രസ്സും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ചെയ്യല്ലേ ഷിബിലിയെ? അപ്പോൾ നമ്മളെന്തായാലും വീഡിയോ എടുത്തിട്ട് വരാം. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മളെ സോങ് നമ്മളെ അല്ലു അർജുൻ്റെ സോങ് ആണെന്ന് പറഞ്ഞില്ലേ, സാമ ജവന രഗമന.
ആ സോങ്ങാണ് ഗൈസ് ഇതാ. അപ്പോൾ എന്നാലും ഈ ബീറ്റിനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആഹ് ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, അതായത് ഒരു ടൈമിൽ നല്ല വൈറലായ ഒരു സാധനമാണ്. ഇപ്പോൾ ഇത് ട്രെൻഡിങ്ങിൽ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ചെയ്ത് നോക്കാം. കോപ്പി ആണ് കേട്ടോ, പക്ക നമ്മൾ കോപ്പിയായിട്ട് ചെയ്യും. അപ്പോൾ എന്തായാലും സെറ്റാക്കാം.
അപ്പോൾ ഗൈസ്, ഫസ്റ്റത്തെ ഷോട്ട് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഷോട്ട് ഇവിടെ നിന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അത് ഇവിടെ വെയിലായതുകൊണ്ട് കറക്റ്റ് ഫേസ്, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഫേസ് ഭയങ്കര ഡള്ളാണ്. നമ്മൾ അപ്പുറത്ത് വേറെ സ്ഥലമുണ്ട്, അപ്പോൾ അവിടെ പോവാണ്.
അപ്പോൾ ഗൈസ് വീഡിയോ എടുത്ത് കഴിഞ്ഞു, ആകെ തളർന്നു ഗൈസ്, ഭയങ്കര വെയിൽ. അപ്പോൾ എന്തായാലും നമ്മൾ ഡാൻസും ചെയ്തിട്ടുണ്ട്, അതുപോലെ ട്യൂട്ടോറിയലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ പോയിട്ട് കാണുക, നമ്മളെ ചാനലിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ലോങ് വീഡിയോക്കും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഷോർട്സിന് തരുന്ന അതേ സപ്പോർട്ട് ലോങ് വീഡിയോക്കും തരിക. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്. ഇനി അടുത്തൊരു വ്ളോഗായിട്ട് വീണ്ടും വരാം. അതുവരെ പോലെ ശിബിലിയ, ബായ്.